പ്രേക്ഷകരിൽ ആവേശമുയർത്തുന്ന സിനിമയാണ് ഓസ്ലർ. ജയറാം, മമ്മൂട്ടി, മിഥുൻ മാനുവൽ തോമസ് കോംബോയിൽ ഇറങ്ങിയ ചിത്രം മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടരുകയാണ്. ആദ്യ ദിനം ആഗോളതലത്തിൽ ജയറാം ചിത്രം നേടിയ കളക്ഷൻ ആറ് കോടിയോളം വരുമെന്നാണ് വിവിധ ട്രേഡ് ഗ്രൂപ്പുകളുടെയും അനലിസ്റ്റുകളുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുവന്ന കണക്ക്. കേരളത്തിനൊപ്പം ജി സി സിയിലും മികച്ച കളക്ഷനാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. അതേസമയം റിലീസായ രണ്ടാം ദിനത്തിൽ ചിത്രം എത്ര നേടി എന്ന കണക്കും പുറത്തു വന്നിട്ടുണ്ട്. ആഭ്യന്തര ബോക്സ് ഓഫീസ് കണക്കാണ് ട്രേഡ് ട്രാക്കറായ സാക്നെൽക് ഡോട്ട് കോം പുറത്തുവിട്ടിരിക്കുന്നത്. റിലീസ് ദിനത്തിൽ ആഭ്യന്തര ബോക്സ് ഓഫീസിൽ രണ്ട് പോയിന്റ് എട്ട് കോടി കളക്ഷൻ നേടിയ ഓസ്ലർ വെള്ളിയാഴ്ച രണ്ട് പോയിന്റ് രണ്ട് കോടിയാണ് നേടിയത്. ചിത്രം സ്ഥിരത നിലനിർത്തുന്നു എന്ന സൂചനയാണ് ഇത്. ഇനി വീക്കെൻഡ് ആയതിനാൽ തന്നെ ചിത്രം മികച്ച സംഖ്യ തന്നെ കളക്ഷൻ നേടുമെന്ന സൂചന കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ട് വെള്ളിയാഴ്ച എബ്രഹാം ഓസ്ലറിന് മൊത്തത്തിൽ മുപ്പത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് ശതമാനമായിരുന്നു തിയേറ്റർ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നത്. ഇത് അവധി ദിനങ്ങളിൽ വീണ്ടും കൂടിയാൽ വരും ദിനങ്ങൾ ജയറാം ചിത്രം വലിയ സംഖ്യ നേടാൻ സാധ്യത കാണുന്നുണ്ട്. വെള്ളിയാഴ്ച നൈറ്റ് ഷോകളിൽ ഒക്യുപ്പൻസി അറുപത്തി ഒൻപത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമായിരുന്നു. വ്യാഴാഴ്ചയാണ് മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത ഓസ്ലർ തിയേറ്ററുകളിലെത്തിയത്. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുന്റേതായി എത്തിയ ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയത് ഡോക്ടർ രൺധീർ കൃഷ്ണയാണ്. ജയറാമിനൊപ്പം മമ്മൂട്ടി, അനശ്വര, ജഗദീഷ്, അർജുൻ അശോകൻ തുടങ്ങി ഒട്ടനവധി താരങ്ങളും അണിനിരന്നിരുന്നു. മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷൻ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് Ozler. King of Kotha, Neru, Kannur Squad, Voice of Sathyanathan എന്നിവയാണ് പട്ടികയിലുള്ള മറ്റ് സിനിമകൾ. അതേസമയം ഭ്രമയുഗം എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്നത്. സിദ്ധാർത്ഥ ഭരതൻ, അർജുൻ അശോകൻ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. രാഹുൽ സദാശിവനാണ് സംവിധാനം.